സോമവാരം. ചെമ്പക പൂഞ്ചോല തന്നിലെങ്ങും ചെമ്മേ തൂകിച്ചു തൻ കാന്തനോടും ഒന്നിച്ചു തന്നെ മരുവിടുന്ന സുന്ദരി പൈങ്കിളി പെൺകിടാവേ. തേനും കാതളി പഴവും പാലും വേണ്ടുന്നതെല്ലാം തരുന്നതുണ്ട്. ഒന്നുണ്ട് നിന്നോട് ചോദിക്കുന്നു, നന്നായിട്ടെന്നോടു ചൊല്ലിടേണം. സോമവാരത്തിന്റെ നന്മയെല്ലാം സാമോദമെന്നോടു ചൊല്ലണം നീ. ആരെല്ലാം പണ്ടിത് സേവിച്ചിട്ട് ആർക്കെല്ലാം നന്മകളുണ്ടായി വന്നു. മംഗലം നൽകുന്ന സോമവാരം എങ്ങനെ സേവിക്ക വേണ്ടുവെന്ന് വിസ്തരിച്ചെന്നോട് ചൊല്ലിടേണം. സത്യമായുള്ളത് സത്വരം നീ. എന്നതോ കേട്ടു കിളിമകളും ഭംഗി പൊഴിഞ്ഞു പറഞ്ഞാളല്ലോ. സോമകുലത്തിൽ പിറന്നു പണ്ട് കോമളനായോരു ഭൂമിപാലൻ ചിത്രവർമ്മവെന്ന നാമത്തോടെ ശക്തനായി വന്നു ഭുവനത്തിങ്കൽ. കീർത്തി പേരുത്തു മരുവും കാലം ഇണ്ടലാകറ്റുവാൻ തക്കവണ്ണം ഉണ്ടായി വന്നോരു പൊന്മകള് സീമന്താശേഷം ജനിച്ചവള്. സീമന്താശേഷം ജനിക്ക കൊണ്ട് സീമന്തിനി എന്ന് പെരുമിട്ടു.